നമസ്കാരം. നല്ല വേനൽക്കാലത്ത് നല്ല ചൂടുള്ള സമയത്ത് ഭയങ്കര ഹെവി ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അടുക്കളയിൽ നിന്ന് ഉണ്ടാക്കാനും കഴിക്കാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതായത് ഇതുപോലെ ലൈറ്റായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ്. അതായത് thairu semiya എന്നാണ് പറയുക. കുറച്ച് സേമിയയും കുറച്ച് തൈരും ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കൂടുതൽ പറഞ്ഞിട്ട് ബോറടിപ്പിക്കണില്ല, എങ്ങനെയാണ് എളുപ്പത്തിലുള്ള thairu semiya ഉണ്ടാക്കുക എന്നുള്ളത് കണ്ടോളൂ കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് റോസ്റ്റഡ് സേമിയം എടുക്കാം, അല്ലാതെ വറക്കാത്ത സേമിയ എടുക്കാം കേട്ടോ. വറക്കാത്ത സേമിയ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ലോണം കുഴഞ്ഞതുപോലെ തോന്നും. അപ്പൊ കുഴ നല്ലോണം കുഴഞ്ഞ് അങ്ങനെ പശപശപ്പോട് കൂടി കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ റോസ്റ്റ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി റോസ്റ്റഡ് സേമിയ ആണെങ്കിൽ പോലും ഇത് നല്ല അസലായിട്ട് വേവിക്കണം. നാനൂറ് ഗ്രാമിന്റെ ഒരു പാക്കറ്റാണ് ഞാൻ എടുത്തിരിക്കണേ. ഇനി അതിലേക്ക് വെള്ളത്തിന്റെ കണക്കൊന്നുമില്ല, അത് മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിക്കുക, അതായത് വേവാൻ പാകത്തിനുള്ള വെള്ളം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പൊ നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനിയിപ്പോ വെള്ളം വറ്റുകയാണെന്ന് തോന്നി സേമിയ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറേശ്ശെ വെള്ളം വീണ്ടും ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ സേമിയ വെന്ത് കഴിഞ്ഞു. അപ്പൊ അതിന്റെ വേവ് എന്ന് പറയുമ്പോൾ നമ്മൾ സേമിയ പായസത്തിന് വേവിക്കണേക്കാളും കുറച്ചധികം വെന്തിരിക്കണം കേട്ടോ. സേമിയ പായസത്തിനെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയാ കുറച്ചൊന്ന് കടിക്കാൻ കിട്ടുന്ന പാകത്തിനായിരിക്കും. ഇത് അങ്ങനെയല്ല, ഇതാ വെള്ളം വറ്റിച്ചിട്ട് നല്ല അസലായിട്ട് തന്നെ വെന്തുടഞ്ഞൊരു പാകത്തിലേക്ക് കിട്ടണം. ഇനി നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഇരിക്കുക. വല്ലാതുള്ള ചൂടിലല്ലാതെ ചൂടൊന്ന് ആറിക്കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് തൈര് ചേർക്കുക. തൈരെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് രണ്ടര കപ്പോളം നന്നായിട്ട് തൈര് ചേർക്കണം. അധികം പുളി ഇല്ലാത്ത തൈര് വേണം ചേർക്കാനായിട്ട്. വല്ലാതെ പുളിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് കഴിച്ചാൽ പെട്ടെന്ന് മടുപ്പ് വരും. പുളിയില്ലാത്ത കട്ട തൈരാണ് എപ്പോഴും നല്ലത്. നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പിട്ടിരുന്നു, പക്ഷെ ഇപ്പൊ നോക്കണ സമയത്ത് ഉപ്പിന്റെ കുറച്ച് കുറവുണ്ട് കേട്ടോ. ഈ സമയത്ത് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർക്കുകയാണ്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂൺ കടുക്, ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്. ഇനി ഇതാ കടുകൊക്കെ ഒന്ന് പൊട്ടി കടലപ്പരിപ്പിന്റെ നിറം മാറി തുടങ്ങണ സമയത്ത് രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർക്കാം. ഇനി നല്ലോണം കൊത്തി അരിഞ്ഞ ഇഞ്ചി ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചേർക്കാം. എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്. അവസാനം നല്ലോണം ഒരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില. ഇത് നമ്മൾ വറുത്തിടുന്ന സമയത്ത് വെളിച്ചെണ്ണ കുറച്ച് നല്ല പോലെ എടുക്കണം, തൈരും നല്ല പോലെ എടുക്കണം. നമ്മളിതിൽ എണ്ണയൊക്കെ കുറച്ച്, അതായത് വറവൊക്കെ കുറയ്ക്കാൻ നോക്കിക്കഴിഞ്ഞാൽ വെറുതെ പ്ലെയിൻ ആയിട്ട് സേമിയ കഴിക്കണ ഒരു സ്വാദേ ഉണ്ടാവുള്ളൂ. നല്ല രീതിയിൽ അതിന്റെ സ്വാദ് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലോണം വറുത്തിട്ട് തന്നെ വേണം. ഇനി നമുക്ക് തീ ഓഫ് ആക്കണതിന് മുമ്പായിട്ട് കായപ്പൊടി ഒരു ടീസ്പൂണോളം കായപ്പൊടി ചേർക്കുക. ഫ്ലെയിം ഓഫ് ആക്കാം.
ഇനി വറുത്തിട്ടതും കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇത് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയണത്, ഇത് വെറുതെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് എന്തെങ്കിലും ഒരു പിക്കിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പിക്കിൾ കൂട്ടി കഴിക്കാം. അല്ലെങ്കിൽ ഞാനിവിടെ ചെറുപയറോ വൻപയറോ കടലയോ ഒക്കെ നല്ല ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് നല്ല മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് ഉപ്പേരി പോലെ ഉണ്ടാക്കിയിട്ട് അത് ഇതിൻ്റെ കൂടെ കഴിക്കാറുണ്ട്. അപ്പോൾ ഒരു കംപ്ലീറ്റ് മീൽ ആവുകയും ചെയ്യും. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.